മച്ചാമാരെ, ഇന്ന് ഞാൻ ഒരു പുതിയൊരു വീഡിയോ കൊണ്ടാണ് വന്നത്. ഇത് നിങ്ങൾക്ക് അറിയേണ്ട ഒരു അറിവും കൂടിയാണ്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഈ വീടിൻ്റെ പൊട്ടലാണ്. അപ്പോൾ ഈ പൊട്ടൽ നേരത്തെയൊക്കെ ആരോ plastring ചെയ്ത് വെച്ചപ്പോഴും അത് അതിൻ്റെ മേളിൽ വെച്ച് പൊട്ടി, പിന്നെ ആ പ്ലാസ്റ്ററിങ്ങും പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇത് സംഭവം ചെറിയ കാര്യങ്ങളാണ്, പക്ഷേ നമ്മളൊരു വീടിനെ സംബന്ധിച്ച് നോക്കുന്നെങ്കിൽ ഇത് വളരെ വേണ്ടപ്പെട്ട അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ വീടൊക്കെ വെച്ച് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇങ്ങനെ ഒരു പൊട്ടലൊക്കെ വരുമ്പോൾ നമ്മളത് എങ്ങനെ ആ പൊട്ടൽ മാറ്റാം. അതായത് ഈ പൊട്ടൽ വന്നതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടായിരുന്നു, കാരണം ബേസ്മെൻറ്റ് കൊണ്ട് ഇരുന്നതാണ്. അപ്പോൾ അകത്തെ ഈ പൊട്ടൽ എങ്ങനെ മാറ്റാം. അപ്പോൾ ഇത് plastring മാത്രമല്ല പൊട്ടിയിരിക്കുന്നത്, അതിൻ്റെ ഇഷ്ടികയും കൂടി ചേർന്നാണ് പൊട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പൊട്ടൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ താഴെ മേളുമായിട്ട്, അതായത് ഒരു 3 ഇഞ്ച് 4 ഇഞ്ച് കണക്കിന് ഇതുപോലെ കംപ്ലീറ്റ് അടിച്ച്, അതായത് ഈ plastring അടിച്ച് കളയണം. അതായത് ഈ പൊട്ടൽ എവിടെയാണോ വന്നിരിക്കുന്നത് ആ പൊട്ടലിൻ്റെ താഴെ മേളും സെൻറ്റർ കണക്കാക്കി അത് മുഴുവൻ അടിച്ച് കളയണം. അടിച്ച് കളഞ്ഞതിന് ശേഷം ഇതുപോലെ സ്ട്രൈറ്റ് ഓരോ ചാല് പോലെ കുഴിയെടുക്കണം. അതായത് നമ്മൾ ഈ 8mm കമ്പി അതിൽ അടിച്ച് കയറ്റണം ക്രോസിന്. ആ ക്രോസിന് വെക്കുമ്പോൾ അതൊരു ഇതുപോലെ ഒരു പിടുത്തമായിട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള, അല്ലാതെ ഈ പൊട്ടലിൽ സിമൻറ്റ് വെച്ച് ചാന്ത് വെച്ച് തേച്ച് വെച്ചിട്ട് ഒരു ഉപയോഗമില്ല. plastring ചെയ്യും, പക്ഷേ അതിനകത്ത് ആ പൊട്ടൽ അങ്ങനെ തന്നെ നിൽക്കും. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ വീണ്ടും പൊട്ടൽ വീഴും. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മളെപ്പോഴും ചെയ്യേണ്ടത് വെച്ചാൽ ചെറിയ, കാരണം നമ്മൾ റൂമിലൊക്കെ ഈ ഇതുപോലെ പൊട്ടലൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും ഇതുപോലെ കൊത്തിക്കളഞ്ഞതിന് ശേഷം ക്രോസിന് കമ്പി വെച്ചതിട്ട് അതിൻ്റെ ബ്രഷും മുളകും അടിച്ച് സിമൻറ്റോടി വെച്ചിട്ട് ചാന്ത് വെച്ച് തേച്ചെടുക്കണം. അല്ലാതെ നമ്മൾ ഡയറക്റ്റ് അത് കുറച്ച് ചെറിയൊരു ചാല് പോലെ കൊത്തിയിട്ട് അതിൽ സിമൻറ്റോടിയും ചാന്തും വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് താഴെ അത് വേറെ ആരോ plastring ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ അത് പൊട്ടൽ വീഴുന്നു, ആ പൊട്ടലിൻ്റെ അവിടെ വെച്ച് തന്നെ പൊട്ടൽ വീഴുന്നു, ഒരു ഉപയോഗമില്ല അങ്ങനെ ചെയ്തിട്ട്. അപ്പോൾ ഇതാകുമ്പോൾ ആ പൊട്ടൽ പിന്നെ ഒരിക്കലും ഉണ്ടാവില്ല, അവിടെ പൊട്ടൽ വരത്തില്ല. അത് 100% ഗ്യാരണ്ടിയുള്ള കാര്യമാണ്, ഒരിക്കലും പൊട്ടൽ വരത്തില്ല. അപ്പം അത് വളരെ ശ്രദ്ധിക്കണം. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട വീഡിയോ ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും like ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന ഓരോ വീഡിയോ, കാരണം construction വർക്കിനെ കുറിച്ചുള്ള ഓരോ കാര്യങ്ങളാണ് ഇടുന്നത്, നിങ്ങൾക്കത് കിട്ടുന്നതായിരിക്കും. നമ്മൾ ഈ plastring ചെയ്തതിന് ശേഷം ഇതുപോലെ കരണ്ടി വെച്ച് ചെറുതായിട്ടൊന്ന് ചുരണ്ടി വിടണം. അതായത് വെച്ചാൽ പുട്ടി ഇടാൻ വേണ്ടിയാണ്. മറ്റേത് പുട്ടി ഇടുമ്പോൾ നമ്മൾ ആ പെയിൻറ്റിനേക്കാളും പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയണം. അപ്പം ഈ ഒരു കാര്യം നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ചിലയിടത്ത് നെറ്റ് വെച്ച് ചെയ്യുന്നുണ്ട്. അപ്പം നെറ്റ് വെച്ച് ചെയ്യേണ്ട അടുത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് കാണിച്ചത് അത് ഈ വീഡിയോയിലുണ്ട്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനോടെ കാണണം, എന്നാലേ അത് മനസ്സിലാവുള്ളൂ നെറ്റ് വെച്ച് എവിടെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഇതിപ്പോൾ നെറ്റ് വെച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ ക്രോസിന് ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഇവിടെ അതുപോലെ തന്നെയാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അതങ്ങ് മാറും.
ഇങ്ങനത്തെ പൊട്ടലാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതായത് നമ്മളെ തട്ട് സീലിങ്ങിൻ്റെ താഴെ ഇതുപോലെ പൊട്ടൽ വരും. അതായത് ഇപ്പോൾ കംപ്ലീറ്റും പൊട്ടിയിരിക്കുക, പുതിയ വീടാണ്, അപ്പോൾ കംപ്ലീറ്റ് പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഈ പൊട്ടൽ എന്തുകൊണ്ടാണ് വരുന്നത് അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ പൊട്ടൽ മുഴുവനും ഇതുപോലെ ചുറ്റിയിൽ വെച്ച് പതുക്കെ തട്ടുന്നേ ഉള്ളൂ, കാണും പോലെ ഒന്നല്ല, പതുക്കെ തട്ടുന്നേ ഉള്ളൂ. വീഡിയോ കുറച്ച് ഫാസ്റ്റ് ആക്കിയതുകൊണ്ടാണ്, സ്പീഡാക്കിയതുകൊണ്ടാണ് ആ സ്പീഡിന് കാണിക്കുന്നത്. ഞാൻ വളരെ സ്ലോ ആയിട്ടാണ് തട്ടുന്നത്. തട്ടുമ്പോൾ തന്നെ അതങ്ങ് പൊടിഞ്ഞു വരുന്നുണ്ട്. കാരണം അത്രയ്ക്ക് ബലമേ ഉള്ളൂ. കാരണം plastring ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ സിമൻറ്റ് കൂട്ടി തന്നെ plastring ചെയ്യണം. കാരണം സിമൻറ്റ് വളരെ കുറവാണ്. ഇപ്പം ഈ plastring ഞാൻ കൊത്തിയപ്പോൾ വളരെ കുറവാണ്. കാരണം നിങ്ങൾക്കറിയാണ്ടോ, ഈ ഇഷ്ടിക വിട്ടിരിക്കുകയാണ്, അതായത് അത് പൊട്ടി വിട്ടതാണ്. അപ്പോൾ ഇനി ഇത് പൊട്ടി വിടത്തില്ല. കാരണം നമ്മൾ ബേസ്മെൻറ്റ് അടിസ്ഥാനം ബേസ്മെൻറ്റൊക്കെ തോണ്ടി ബേസ്മെൻറ്റൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവർ അത് കയറി ഒന്ന് കാണണം. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ആ plastring ആദ്യം ചെയ്യണമെന്ന് വെച്ചാൽ ആ plastring എവിടെയാണോ പൊട്ടൽ അതിൽ നിന്ന് ഒരു 6 ഇഞ്ച് കണക്ക്, നമ്മൾ നേരത്തെ ചെയ്തത് 4 ഇഞ്ചാണ്. അപ്പോൾ ഇത് 6 ഇഞ്ച് കണക്കിന് സീലിങ്ങിൻ്റെ മട്ടം, അതായത് തട്ട് ലെവലിന് നമ്മൾ ഈ ചാന്ത് മുഴുവൻ, അതായത് സിമൻറ്റ് plastring ചെയ്തത് മുഴുവൻ കൊത്തിക്കളയണം. അല്ലാതെ plastring ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കൊത്തിയാൽ പോരാ, നമ്മൾ ഇഷ്ടിക കാണണം. ഇഷ്ടിക എത്രത്തോളം പൊട്ടലുണ്ടെന്ന് നോക്കണം. വലിയ പൊട്ടലാണെങ്കിൽ നമുക്ക് ക്രോസിന് കമ്പി വയ്ക്കാം. ഇതിപ്പം ജസ്റ്റ് ഒന്ന് വിട്ടിട്ട്, അതായത് അതിൽ നിന്ന് വിട്ടുപോയി, വിട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് താഴത്തെ നിലയാണ്, താഴെയുണ്ട് മേളിലും ഉണ്ട്, രണ്ട് നിലയിലും ഈ ഒരു സംഭവം പറ്റിയിട്ടുണ്ട്. അതും രണ്ടും ഒരേ സൈഡിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇതാണ് ഫൈബറിൻ്റെ നെറ്റ്. ഇത് നമുക്ക് ഫൈബറിൻ്റെ നെറ്റ് പല സൈസിനും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ plastring ചെയ്യുമ്പോൾ ഇതുപോലെ നെറ്റ് വെച്ച് വേണം plastring ചെയ്യാൻ. എന്നിട്ട് ഇതുപോലെ വാഷറും കോൺക്രീറ്റ് ആണി. ഈ നെറ്റ് വെച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ plastring ചെയ്ത് കുറച്ച് നാൾ കഴിയുമ്പോൾ അത് ടക്ക് ടക്ക് സൗണ്ട് കേൾക്കും, അത് അവിടെ വെച്ച് പൊട്ടിപ്പോവും, ഒരു ഉപയോഗമില്ലാതായി പോകും. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ചെയ്യുമ്പോൾ ഇതുപോലെ ഫൈബറിൻ്റെ, ഇത് വളരെ വില കുറവാണ്. ഫൈബറിൻ്റെ നമുക്ക് ഇരുമ്പിൻ്റെ കമ്പീരത് വെക്കാൻ പറ്റത്തില്ല, കാരണം തുരുമ്പെടുക്കും. അപ്പോൾ ഈ ഫൈബറിൻ്റെ ഇതുപോലെ വെച്ച് ആദ്യം നമ്മൾ ആ ചാലിൽ ബ്രഷും വെള്ളമൊക്കെ അടിച്ച് സിമൻ്റ് പൊടിയൊക്കെ അടിച്ചതിന് ശേഷം നല്ല രീതിയിൽ ഒരു ജസ്റ്റ് ഒരു പ്രാവശ്യം ചാന്തടിക്കണം. ചാന്തടിച്ചതിന് ശേഷം ഇതുപോലെ ഫൈബറിൻ്റെ നെറ്റ് അതിൽ വെച്ച് ആണി അടിച്ച് അടിച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ plastring ചെയ്യണം. ഇതിപ്പം ചാന്തായി അടിക്കുന്നുണ്ട്. ചാന്ത് അടിച്ചതിന് ശേഷമാണ് ഈ ഫൈബറിൻ്റെ നെറ്റ് വെച്ച് ആണി അടിക്കുന്നത്. കാരണം ചാന്ത് അടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ആണി അടിക്കാൻ ഈ ഫൈബർ നെറ്റ് വെക്കാൻ നേരത്ത് അടിയിൽ ചാന്ത് കയറില്ല. നെറ്റ് ചെറിയ ചെറിയ ഹോളാണ്, അടിയിൽ കയറത്തില്ല. അതായത് കണ്ടോ, ഇതുപോലെ കംപ്ലീറ്റും ആണി അടിച്ച് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അതിൽ സിമൻ്റ് അടി വെച്ച് അടിച്ചതിന് ശേഷം ഇതുപോലെ ചാന്ത് പറ്റിക്കും. അപ്പം ചില ആൾക്കാർക്ക് തോന്നും ഇതിൽ ചാന്ത് പിടിക്കുമോ എന്ന് തോന്നും. നല്ല ഉരുക്ക് പോലെ പിടിച്ചിരിക്കും, അവിടെ നിന്ന് അനങ്ങില്ല. അതിനുശേഷം നമ്മൾ ജസ്റ്റ് കൈപ്പാണി വെച്ച് ഒന്ന് ലെവലിന് അത് മൊത്തം ഒന്ന് ചുരണ്ടിയെടുത്തതിന് ശേഷം നമ്മൾ താഴെ ചെയ്തതുപോലെ പുട്ടിയിടാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ചുരണ്ടി വേണം. ഇത് മേളിലത്തെ നിലയാണ്. അപ്പോൾ ഇവിടെയും ഉണ്ട് അതുപോലെ, ഇവിടെയും നമ്മളതുപോലെ ഇപ്പോൾ സിമൻ്റ് പൊടിയൊക്കെ വെച്ച് ചാന്തൊക്കെ അടിച്ചതിന് ശേഷം ഇതേപോലെ നെറ്റടിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞ് ഈ വീഡിയോ ഇടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാക്കണം. നമ്മളെ വീട്ടിൽ പൊട്ടൽ വരുമ്പോൾ ചെയ്യാൻ വരുന്ന മേസ്ത്രിമാരെടുത്ത് നമ്മൾ പറയണം, മേസ്ത്രി ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്താൽ മതി എന്ന് നമ്മൾ തന്നെ പറയണം. എന്ന് കഴിഞ്ഞാൽ ഒരു പേടിയും വേണ്ട, ആ പൊട്ടൽ പിന്നെ ഉണ്ടാകത്തില്ല. Thanks.